യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ KPCC president Shri Sunny Joseph, ആരാധ്യനായ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയായ ശ്രീ രാഹുൽജി, അഭിവന്ദ്യ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഉൾപ്പെടെയുള്ള ശ്രേഷ്ഠ പുരോഹിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ശ്രീ ഉമ്മൻചാണ്ടിയെപ്പറ്റി ഒത്തിരി ഒത്തിരി അനുഭവങ്ങളും ഒത്തിരി ഒത്തിരി ഓർമ്മകളും പങ്കിടാനുണ്ട്. ഉമ്മൻചാണ്ടി ഈ ആൾക്കൂട്ടത്തിൽ നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പോഴും ഓർക്കുന്നത്. എല്ലാ ജനങ്ങളുടെയും ഹൃദയത്തെ തൊട്ട്, എല്ലാ വ്യക്തികളുടെയും മനസ്സിനെ തൊട്ട് എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നമ്മളെ പഠിപ്പിച്ച ശ്രീ ഉമ്മൻചാണ്ടി ഒരിക്കലും മരിക്കുന്നില്ല. നമ്മളോടൊപ്പം നമ്മളിലൊരാളായി അദ്ദേഹം ജീവിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. 53 വർഷം ഒരു നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുക മാത്രമല്ല, ഈ നാടിൻ്റെ, കേരളത്തിൻ്റെ സുഖദുഃഖങ്ങളിൽ, ഈ നാടിൻ്റെ സന്തോഷങ്ങളിൽ, ഈ നാട്ടിലെ ഓരോ വ്യക്തിയോടൊപ്പം കൈതോർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച മികച്ച ഭരണാധികാരിയായ ശ്രീ ഉമ്മൻചാണ്ടിയെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. ആ മഹാനായ നേതാവിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ, കേരളത്തെ ശക്തിപ്പെടുത്തട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഏറ്റവും പ്രിയപ്പെട്ട KPCC president പ്രിയങ്കരനായ രാഹുൽജി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, തിരുമേനിമാരെ, വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ടവരെ, ഉമ്മൻചാണ്ടിയുടെ തീക്ഷ്ണമായ ഓർമ്മകൾ ഹൃദയത്തിലേറ്റാത്ത ഒരു മലയാളി പോലും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ ഈ വേദിയിലിരുന്നപ്പോൾ ആലോചിച്ചത്, ഈ വലിയ മനുഷ്യനിൽ നിന്ന് നമ്മൾ എന്താണ് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്? പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ, ദുരിതമനുഭവിക്കുന്നവരെയും കഷ്ടപ്പെടുന്നവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുക എന്ന വലിയ സന്ദേശമാണ് ആ വലിയ മനുഷ്യൻ നൽകിയത്. ആ പ്രതിജ്ഞ നമ്മൾ പുതുക്കുക. ഓരോ പൊതുപ്രവർത്തകനും ഉമ്മൻചാണ്ടി നൽകിയ ആ സന്ദേശം ഹൃദയത്തിലേറ്റുക എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ KPCC president Sunny Joseph, ആരാധ്യനായ നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി, അഭിവന്ദ്യനായ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠന്മാർ, പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെ, എത്രയും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളം വീണ്ടും വലിയ ദുഃഖത്തിൻ്റെ നടുവിലാണ്. 2 വർഷമായി നമ്മളോടൊപ്പം ഇല്ലാതിരുന്ന ഉമ്മൻചാണ്ടിയെ ഓർത്ത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങൾ മനസ്സിൽ നൊമ്പരപ്പെടുന്ന ദിവസമാണ് ഈ ദിവസം. അതുകൊണ്ട് തന്നെയാണ് KPCCയും ചാണ്ടി ഉമ്മനും ഈ വർഷം രണ്ടാമത്തെ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തിൽ വരണം എന്ന് ഒരു ചെറിയ മെസ്സേജ് അറിയിച്ചപ്പോൾ പ്രിയങ്കരനായ ശ്രീ രാഹുൽ ഗാന്ധി ഞങ്ങളോട് ആവശ്യപ്പെട്ടത് മറ്റെല്ലാ അദ്ദേഹത്തിൻ്റെ പരിപാടികളും മാറ്റിവെച്ച് ഈ പരിപാടിയിലേക്ക് വരാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടിയുടെ കൂടെ മന്ത്രിസഭയിലിരിക്കാനും അദ്ദേഹത്തിൻ്റെ കൂടെ പാർട്ടി പ്രവർത്തനം നടത്താനും ഒരുപോലെ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. 2004 ഡിസംബർ 26 എന്ന് പറയുന്ന ദിവസം കേരള ജനത എന്നും ഓർക്കുന്ന ദിവസമാണ്. ഒരിക്കലും നമ്മുടെ മുന്നിലേക്ക് വന്നില്ലാത്ത ഒരു ദുരന്തം, സുനാമി. അന്ന് ആലപ്പുഴ കലക്ട്രേറ്റിൽ ഞാനിരിക്കുമ്പോഴാണ് നമ്മുടെ ഗൗരിയമ്മയെ തിരമാല, അന്ന് മന്ത്രിയായിരുന്നവർ, കടലാക്രമണമുണ്ടെന്ന് പറഞ്ഞ് നോക്കാൻ പോയ ഗൗരിയമ്മയെ തിരമാലകൾ എടുത്തു കൊണ്ടുപോകുന്നത് പോലെ അവസ്ഥയുണ്ടാകുന്നു എന്ന് പറഞ്ഞു. ആ നിമിഷം ഞാൻ മന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി എവിടെയോ ആയിരുന്നു ദൂരം. പക്ഷേ ഒരു മണിക്കൂർ കണ്ടപ്പോൾ നമ്മൾ കേട്ട വാർത്ത ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു. പക്ഷേ ഒരു മണിക്കൂറിനകം ദുരന്തമുഖത്തേക്ക് നേരിട്ട് ഉമ്മൻചാണ്ടി പാഞ്ഞെത്തുകയുണ്ടായി. പാഞ്ഞെത്തുന്നതിലല്ല കാര്യം. ഒരു ഭരണാധികാരിക്ക് നമുക്കറിയാം, അന്നൊക്കെ തന്നെ ദുരന്ത നിവാരണത്തിനുള്ള ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു ക്യാബിനറ്റിൽ. ശ്രീ പ്രകാശും ശ്രീ തിരുവഞ്ചൂറും ശ്രീ കെ ഒക്കെ തന്നെ അന്ന് ഞങ്ങളുടെ കൂടെ ക്യാബിനറ്റിലുണ്ടായിരുന്നു. ഞാൻ ഇന്നും ഓർക്കുന്നു, കേരളത്തെ ചരിത്രത്തിലില്ലാത്തവണ്ണം എല്ലാ ദിവസവും ക്യാബിനറ്റ്. എന്തിനു വേണ്ടിയിട്ടാണ് ക്യാബിനറ്റ്? ഈ ദുരന്തം മൂലം പ്രയാസപ്പെടുന്നവർക്ക് സഹായം കൊടുക്കുന്നതിനുണ്ടാകുന്ന നിയമതടസ്സം പരിഹരിക്കാനുള്ള ഓവർ റൂളിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാബിനറ്റ് യോഗം. ഇത് അസാധാരണമായിട്ടുള്ള ഒരു ഭരണശേഷി കാണിക്കുന്ന തെളിവാണ്. ഇവിടെ നേരത്തെ ചൊണ്ടു, ഒരുപാട് പാവങ്ങൾ ഉമ്മൻചാണ്ടിയുടെ മൃതശരീരവുമായി നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വഴിയോരങ്ങളിൽ ആരും പറയാതെ, ആരും ആഹ്വാനം ചെയ്യാതെ ഒരുപാട് പേർ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കാത്തുനിന്ന ഓരോരാൾക്കും ഈ കടന്നു പോകുന്ന ജനനേതാവിനെ ബന്ധപ്പെടുത്തി ഒരു കഥയുണ്ടായിരുന്നു, അവരുടെ ജീവിതത്തിൽ സ്പർശിയായ കഥ. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ഭരണകർത്താവ് ജനമനസ്സുകളിൽ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇതിനപ്പുറം വേറെയില്ല. നിർഭാഗ്യവശാൽ, അല്ലെങ്കിൽ ഒരു നേരത്തെ ഇവിടെ പറഞ്ഞു, എതിർക്കുന്നവരെ പോലും പുഞ്ചിരിച്ചുകൊണ്ട് നേരിടുന്ന നേതാവ്, എതിർക്കുന്നവരെ, ഏതെങ്കിലും എതിർ ശബ്ദം ഉയർത്തുന്നവരെ വകവരുത്താനുള്ള രാഷ്ട്രീയ കാലാവസ്ഥ നിൽക്കുന്ന ഈ നാട്ടിൽ ഉമ്മൻചാണ്ടിയുടെ എതിർക്കുന്നവരോടും പുഞ്ചിരിക്കുന്ന ആ നിലപാട് നമുക്ക് എന്നും ഓർമ്മിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതിന് സംശയമില്ല. ഇവിടെ ചാണ്ടിയും സഹപ്രവർത്തകരും പുതുപ്പള്ളി വീണ്ടും ഇത്രനാൾ പ്രതിനിധാനം ചെയ്ത ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളായി കൊണ്ട് നടത്തുന്ന ഈ പോരാട്ടത്തിനും പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വേദി തന്നെ ഉമ്മൻചാണ്ടിക്കുള്ള ഏറ്റവും വലിയ സമർപ്പണമാണെന്നാണ് എൻ്റെ വിശ്വാസം. അഭിവന്ദരായിട്ടുള്ള ശ്രേഷ്ഠ വൈദികന്മാരും രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാരുമുള്ള ഈ വേദി തന്നെയാണ് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ നേതാവിനുള്ള ഏറ്റവും വലിയ സമർപ്പണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.